PAVARATTY മനപ്പടിയിൽ വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച വഴിയിടം ഇതുവരെയും തുറന്നു കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ടിന പരിപാടികളിൽ ഉൾപ്പെടുത്തി മനപ്പടിയിലെ കൃഷി ഓഫീസിന് സമീപം നിർമ്മിച്ച പൊതു ശൗചാലയമാണ് അടഞ്ഞുകിടക്കുന്നത്. വൃത്തിയാക്കാൻ ആളില്ലാത്തതിനാലാണ് ശൗചാലയം അടച്ചിട്ടിരിക്കുന്നതെന്നാണ് പഞ്ചായത്ത് പറയുന്ന ന്യായം. യാത്രക്കാർക്ക് വിശ്രമ കേന്ദ്രം, ലഘുഭക്ഷണം, ടോയ്ലറ്റ് സൗകര്യം തുടങ്ങിയവ എല്ലായിടത്തും ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് വഴിയിടം പദ്ധതിക്ക് സർക്കാർ രൂപം നൽകിയത്. എന്നാൽ പാവറട്ടിയിൽ വഴിയിടം നിർമ്മിച്ചത് തിരക്കിൽ നിന്ന് മാറി നിൽക്കുന്ന സ്ഥലത്താണ്. മനപ്പടിയിലെ കൃഷിഭവൻ, ആയുർവേദ ഡിസ്പെൻസറി, സാംസ്കാരിക നിലയം തുടങ്ങിയവയോട് ചേർന്നാണ് വഴിയിടത്തിലെ ശൗചാലയം പണിതീർത്തത്. എന്നാൽ ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച ശൗചാലയം തുറന്നു കൊടുക്കാത്തതിനാൽ ആർക്കും പ്രയോജനമില്ലാത്ത സ്ഥിതിയാണ്. ശൗചാലയം ശുചീകരിക്കാൻ ആളില്ലാത്തതിനാലാണ് തുറന്നു നൽകാത്തതെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം നിസാര കാരണങ്ങൾ പറഞ്ഞ് പൂട്ടിയിട്ടിരിക്കുന്നത് പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്.